മുതലപ്പൊഴി അപകടപ്പുഴിയായി മാറുകയാണ്, മരണപ്പുഴിയായി മാറുകയാണ്. അപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ മുതലപ്പൊഴിയിൽ നിന്നുള്ള അപകട വാർത്തകൾ നമ്മൾ കണ്ടു. ഇന്നലെ വള്ളം മറിഞ്ഞ് 2 മത്സ്യത്തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടമായി. കഴിഞ്ഞ 10 ദിവസത്തിനിടെ 8 അപകടങ്ങളാണ് മുതലപ്പൊഴിയിൽ റിപ്പോർട്ട് ചെയ്തത്. അപകടങ്ങൾ തുടർക്കഥയായതോടുകൂടി മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിഷേധത്തിലാണ്. അടിയന്തരമായി മണൽ നീക്കം ചെയ്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ മുന്നറിയിപ്പ്.
മണൽ മൂടിക്കിടന്ന പൊഴിമുറച്ച് മത്സ്യബന്ധനം പുനരാരംഭിച്ചെങ്കിലും പിന്നീട് വീണ്ടും അപകടങ്ങൾ തുടർക്കഥയായി. ചെറുതും വലുതുമായ അപകടങ്ങൾ ഓരോ ദിവസവും മുതലപ്പൊഴിയിൽ സംഭവിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ രണ്ടുപേരുടെ ജീവനെടുത്ത ഇന്നലത്തെ അപകടവും. കഴിഞ്ഞ 5 വർഷത്തിനിടെ മുതലപ്പൊഴിയിൽ മരിച്ചത് 150ഓളം മത്സ്യത്തൊഴിലാളികൾ. വള്ളം മറിഞ്ഞുണ്ടായ അപകടം 1000 കടന്നു. അപകടം വിളിച്ചു വരുത്തുന്ന അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധമിരമ്പിയിട്ടും പരിഹാരമുണ്ടായില്ല. ഒടുവിൽ ഇന്നലെ വീണ്ടും 2 മത്സ്യത്തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടമായി. പൊഴിമുഖത്തടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാത്തതാണ് അപകടങ്ങൾക്ക് പിന്നിൽ. മണൽ പൂർണ്ണമായും നീക്കം ചെയ്യുമെന്ന സർക്കാർ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെന്ന മത്സ്യത്തൊഴിലാളികൾ.
മണൽത്തിട്ട രൂപം കിട്ടത് ആ കൂടിക്കിടക്കുന്ന മണലിൽ മാറ്റാത്ത രീതിയിൽ പൊഴി മുറിച്ച് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അപകടങ്ങളുണ്ടാവും. അതുകൊണ്ട് പൂർണ്ണമായി ആ മണൽ മാറ്റിയതിന് ശേഷം പൊഴി മുറിച്ച് വിടാവും. അങ്ങനെയാണെങ്കിൽ ഇവിടെ സാധാരണഗതിയിലുള്ള ഒരു ഡെത്ത് കിട്ടും എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ അരുൺ മാത്യു എന്നുള്ള AXയും അനിൽ കുമാർ എന്നുള്ള ഇയും കൂടെ ചെയ്ത ഒരു കൊടും ചതിയാണ് ഇന്നലെയും രണ്ട് കുടുംബം അനാഥമായത്. അതുകൊണ്ട് ഇവിടെ തൊഴിലാളികൾക്ക് ജീവന് ഒരു സംരക്ഷണവും ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും സർക്കാരും നീങ്ങുന്നത്.
മുതലപ്പൊഴിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് അടിയന്തര പരിഹാരം വേണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം.
ഇവിടെ കേന്ദ്രമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ വകുപ്പ് മന്ത്രിമാരും വന്നുകൊണ്ട് ഇവിടെ കൊട്ടിഘോഷിക്കുന്നുണ്ട് അല്ലാതെ ഈ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള സംവിധാനം ഇതുവരെയ്ക്ക് ഉണ്ടാകാതിരിക്കുമ്പോഴത്തേക്ക് വളരെ പ്രയാസമാണ്. എത്രയും പെട്ടെന്ന് ഈ മണ്ണ് റജ്ജ് ചെയ്ത് മാറ്റുവാനുള്ള ഒരു സംവിധാനം സർക്കാരിൽ നിന്നുണ്ടാവണം മാത്രമേ.
ഇന്നലെ ഉണ്ടായ അപകടത്തിൽ സാരമായി പരിക്കേറ്റ മത്സ്യത്തൊഴിലാളി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മുതലപ്പൊഴിയിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാതെ അപകടങ്ങൾക്ക് പരിഹാരം കാണാനാകില്ല. മണൽ നീക്കത്തിനായി തുടങ്ങിയ പല പദ്ധതികളും പാതി വഴിയിൽ നിലച്ചു. മുതലപ്പൊഴിയിലെ ഈ കണ്ണുനീരിന് ഇനി എന്ന് പരിഹാരമുണ്ടാകുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. ക്യാമറമാൻ ജിനു എസ് രാജിനൊപ്പം MG Pratheesh, 24, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.